പെരുമ്പാവൂർ നഗരസഭ 25-ാം വാർഡിൽ കുടുംബശ്രീ ഹാപ്പി കേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകളിലാണ് തുടക്കത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്ത്രീ ശാക്തീകരണ രംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ച കുടുംബശ്രീ ഓരോ വ്യക്തിയുടെയും കുടുംബത്തിന്റെയും സമഗ്രക്ഷേമവും ഉന്നമനവും ഉറപ്പുവരുത്തി ഓരോ കുടുംബത്തിന്റെയും സന്തോഷത്തിന്റെ കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള കുടുംബശ്രീ Happy Keralam Food Nutrition Health WASH പദ്ധതിയുടെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത്. 154 ഗ്രാമ സിഡിഎസുകളിലാണ് കഴിഞ്ഞ വർഷം പദ്ധതി നടപ്പിലാക്കിയത്. ഈ സാമ്പത്തിക വർഷം നഗരപ്രദേശങ്ങൾ തെരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ നഗരസഭയാണ് തുടക്കം കുറിക്കുവാനായി തെരഞ്ഞെടുത്തത്. മനോഹരമായ welcome ഡാൻസോട് കൂടിയാണ് കുടുംബാംഗങ്ങളെ സ്വീകരിച്ചത്.
മഴമുകിൽ കതിരണി വേണം. നാളത്തെ ദിനങ്ങളെ ഒരുമിച്ചൊരുമിച്ചൊരു മനസ്സുമായി എതിരിട്ട് ജയിച്ചു ജയിച്ചു വരുവാൻ. ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ട് നേരാം ആശംസ, മംഗളങ്ങൾ വാരി.
സിഡിഎസ് ചെയർപേഴ്സൺ ജാസ്മിൻ ബഷീർ സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ സിന്ധു PS അധ്യക്ഷത വഹിച്ചു. ഹാപ്പി കേരളം ഇടം പുസ്തക പ്രകാശനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, സിഡിഎസ് ഉപസമിതി മെമ്പേഴ്സ് ഹയർനിസ നസീർ എന്നിവർ ആശംസകൾ നേർന്നു. ഷൈൻ ടി മണി പദ്ധതി വിശദീകരണം നടത്തി.
പെരുമ്പാവൂർ നഗരസഭ സിഡിഎസിലെ മാതൃകാ എഡിഎസ് ആയ 25-ാം വാർഡ് പാറപ്പുറം എഡിഎസിലാണ് ഹാപ്പി കേരളം നമ്മൾ നടത്തപ്പെടുന്നത്. വാർഡിലെ അഞ്ചിടങ്ങളിലായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തെ ഇടമാണ് ഇന്നിവിടെ നടത്തിയത്. ഇതിന് പാറപ്പുറം എഡിഎസിലെ 20 കുടുംബങ്ങളാണ് ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്നത്. കുടുംബത്തിലെ ആളുകളുടെ മുഴുവൻ സന്തോഷങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കി മാറ്റിയെടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെ സാധ്യതകളും തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരം കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇതിനിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അന്ന് പെരുമ്പാവൂർ സിഡിഎസിന്റെ പേരിലുള്ള ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
കുടുംബശ്രീയുടെ FNHW പരിപാടിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആരംഭിച്ച ഒരു പദ്ധതിയാണ് ഹാപ്പി കേരളം ഹാപ്പിനെസ് സെൻ്ററുകൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ജില്ലയിലെ 14 ബ്ലോക്കുകളിലായിട്ട് മാതൃകാ സിഡിഎസുകൾ 14 എണ്ണത്തിൽ നമ്മൾ ഹാപ്പി കേരളം പദ്ധതി നടപ്പിലാക്കുകയുണ്ടായി. അതിന്റെ തുടർച്ചയെന്നോണം ഈ സാമ്പത്തിക വർഷം അർബൻ മേഖലയിലുള്ള മാതൃകാ സിഡിഎസുകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഈ വർഷം അതിനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള സിഡിഎസ് ആണ് പെരുമ്പാവൂർ സിഡിഎസ്. പെരുമ്പാവൂർ സിഡിഎസിലെ ഇടം രൂപീകരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ഈ ഓരോ ഇടത്തെയും ആളുകളുടെ അഭിവൃദ്ധി അല്ലെങ്കിൽ അവരുടെ സന്തോഷം അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന് വിഘാതമായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അവരുടെ ജീവിതം സമൃദ്ധിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഈ പദ്ധതിയുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് നമ്മൾ ഹാപ്പി കേരളം എന്നുള്ള ഈ ഒരു വലിയ ക്യാമ്പയിനിലൂടെ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് പരിശീലനം ലഭിച്ച റിസോഴ്സ് പേഴ്സൺമാരുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
News desk, Perumbavoor.